പോണടാ നിങ്ങള്?
അട്ടപ്പാടി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
അട്ടപ്പാടി വഴി ഊട്ടിയോ? ഏ?
അല്ല, നമ്മള് സവാങ്ങിന്റെ
സബാഗ സാറിന്റെ ബർത്ത്ഡേ അന്ന്.
അങ്ങനെ ആവുന്നു. ഒരു ചെങ്ങായിനെ കാത്തൊക്കെ തുടങ്ങിയിട്ട് 3 മണിക്കൂറായി. ഒപ്പറങ്ങും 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 ഇതുവരെ എത്തിയിട്ടില്ല.
എപ്പോഴും അങ്ങനെ.
ഒപ്പരും ഒപ്പരും.
സാക്കിറിന് വെച്ചാൽ വയനാട് പോകുന്നുണ്ടോ?
എല്ലാം ശരിയാവും. പറയണേ, ഒരു ചെങ്ങനെ കാത്തുക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരായിന്നോ? ഇപ്പൊ വാച്ച് വിടണില്ല. പിന്നെ
എന്നോട് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ വീഡിയോയിലുണ്ട്, അടിയിലുണ്ട്.
അപ്പൊ നിങ്ങളോട് പറഞ്ഞു തരാം, ഞങ്ങളൊരു ചെങ്ങനെ കാത്തുക്കാൻ തുടങ്ങി, 1:30-ക്ക് കാത്തുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ സമയത്തായി 2:32ആയി. ഇപ്പോൾ ആ ചങ്ങായി വന്നിട്ട് എന്താ ചെങ്ങായി, ഞങ്ങൾക്ക് എവിടേക്ക് എത്തണം എന്നറിയോ? ഗൂഡല്ലൂർക്ക് എത്തണം, ഗൂഡല്ലൂർ. ഈ ചങ്ങാന്റെ പേരിന്റെ മുമ്പിലാണ് ഉത്തർക്കണം. ഞങ്ങൾ കാണിച്ചു തരാം പേരെ.
ഏ?
അല്ല ഗൈസ്, ഞങ്ങൾ ഷിബിലിയുടെ കൂടെ യാത്ര തിരിക്കുന്നു. ഞങ്ങളെ വൈക്കാട്ട് ഷിബിലിയും ഞങ്ങൾ ഡ്രൈവർ ഫൈഹാനും.
റബ്ബറോടെ കാട്ടിക്ക.
നമ്മൾ ചെറുക്കം ശേഖരേ.
സ്ത്രീകൾക്ക് ഗ്രൂപ്പ് ലോണോ? അതെന്താ?
ആ, സ്ത്രീകൾ നാല് ഗ്രൂപ്പായിട്ട് വന്ന ലോൺ കൊടുക്കും. ഇജ്ജ് അതല്ല ഇപ്പൊ എന്നോട് ചോദിച്ചേ.
പള്ളിക്കുളത്തിന്റെ അടുത്ത പിന്നെ പോസ്റ്റും കാലുമേ.
എന്നാ നോക്കണല്ലോ.
പോസ്റ്റും കാലോ രണ്ടൊന്നല്ലേ?
രണ്ടൊന്നാണ്, നമ്മളങ്ങനെ പറയണം.
നമ്മളങ്ങനെ പറയണം.
മലപ്പുറംകാരല്ലേ?
ആ, പ്രകാരം അങ്ങനെ പറയണം.
മുടിയുണ്ട്, താടിയാണ് പഠിച്ചാ മതി. ഒരു സ്ത്രീ, ഒരു സ്ത്രീ.
ഒരു സ്ത്രീ, ഒരു സ്ത്രീ. മുടി പിടിച്ച നോട്ടെ. അവിടെ തിരിച്ചാ, അങ്ങോട്ട് തിരിച്ചാ.
അത് എല്ലാ റമദാൻ മാസവും പഠിച്ചിട്ടുണ്ട്.
ഞങ്ങള് സ്പാൾബറാണ്. എവിടേക്ക് പോണേ ഞങ്ങളെ ഡ്രൈവറാണത്. സ്പാൾബർ 510 ഫിനുമാനാണ്, ഫിനുമാൻ ഫിനുട്ടൻ. അവൻ നല്ല പെണ്ണ് നോക്കണ്ടേ? പെണ്ണുണ്ടെങ്കിൽ പറഞ്ഞോളൂ നിങ്ങൾ കേട്ടോ. ഇല്ലേ, നോക്കണ്ടേ? പെരുന്നാൾ അതിന്റെ ഓക്കെ. എന്നാലും കുട്ടികളുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ.
ആര് പറയാ?
ആരെയും പറഞ്ഞോട്ടെ. ജിബ്ലി, എനിക്ക് നോക്കണോ?
ആയില്ല.
എനിക്കായില്ലല്ലോ. ഇതാക്കണോ?
എന്ത്?
പെണ്ണാണോ?
വേണ്ട മോനെ.
മാണി പറഞ്ഞോ, നമ്മള് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
ഉണ്ടാക്കി കൊടുക്കേ.
അല്ല, ഒപ്പിച്ചെടുക്കണ്ട് അങ്ങനെ.
ഇയാണ് ആളല്ലേ?
അല്ല, ഇങ്ങോട്ട് ഇജ്ജ് അനക്ക് ഉണ്ടാക്കില്ലേ?
അയ്യ, ഞമ്മതായിട്ടില്ലല്ലോ. എന്താ പറഞ്ഞേ? പെണ്ണിട്ടിന് കാര്യമൊക്കെ കഴിഞ്ഞില്ലേ? അല്ലാ, ചെക്കന്മാര് നോമ്പിട്ടിട്ടില്ല. വെള്ളം കുടിച്ചിട്ടാ, വെള്ളം കുടിച്ചിന്.
വെള്ളം കുടിച്ചിട്ടുണ്ടോ അതോ കേൾക്കണോ?
നോക്കട്ടെ നോക്കട്ടെ. ആ തൊള്ളി കൂടെ ഇങ്ങനെ പാരുന്നു. തൊള്ളിക്ക് ആക്കണ്ടോ? തൊള്ളാൻ പറ്റണ്ടേ ഇടയില്.
അറിയാതെ കുടിച്ച കുഴപ്പമില്ല.
ഏ?
അറിയാതെ കുടിച്ച കുഴപ്പമില്ല.
അറിയാതെ പിടിച്ച കുഴപ്പമില്ലല്ലേ?
ഓതെടുക്കണോ ഒന്ന് എടുക്കുന്നിട്ടുള്ള.
ഏതായാലും അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് എണ്ണടിക്കാൻ എത്തിയിരിക്കണു.
ഡീസലാണ് കുത്തിയാലോ?
ഡീസലല്ല, അധികം പെട്രോളാണ്. ഇയാൾ ചങ്ങായി, എനിക്ക് പോകുന്നു വേണ്ടേ? പെട്രോൾ 1000-ന് അടിച്ച്.
പെട്രോൾ 1000.
ഒന്നും നോക്കണ്ട, 1000-ന്. സാക്കര പൈസ എടുത്തോ.
അത് ഞാൻ കൊടുക്കണം.
അല്ല പിന്നെ ആരും കൊടുക്കുക?
കഴിഞ്ഞിട്ടോ.
വേണ്ടോ? ഈ തൊപ്പിട്ടൊക്കെ ചങ്ങായി ഉണ്ടല്ലോ, കുറെ കാലമായി ഇവിടെ. അവനെ വിളിച്ചാ, ആ തൊപ്പിക്കാരെ വിളിച്ചാ മതി.
അപ്പൊ കിട്ടാ തൊപ്പിക്കാര.
ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കൂടിട്ടോ.
ആ തൊപ്പിക്കാരനെ വിളി, തൊപ്പിക്കാരനെ വിളി.
ആരാ?
ആ ഗ്ലാസ് ആദ്യം.
ആവൂല.
ആ ഗ്ലാസ് ഒന്ന് ആദ്യം പയ്യനെ. ഓനോ ഓനോ ഓട് പോയില്ലേ?
ആരാണത്?
ഒരു മണ്ടൻ. എടാ, പൈസ കൊടുത്തോ? ബാക്കി കഴിഞ്ഞോ? ബാക്കിയില്ല.
എടാ, അതില് ആറ് 500 നോട്ടുണ്ടായിനി.
ആറിനോ?
ആറ് നൂറിൻ്റെ തൊട്ടേ, ആറ് അഞ്ഞൂറിൻ്റെ തൊട്ടേ. ഇപ്പൊ ഇജ്ജ് ഇങ്ങോട്ട് നോക്കിയാ എന്നെ കാണട്ടെ. അതൊരു ക്ഷീണം. ഇജ്ജ് പോകാൻ പറ്റണോ?
ഞാൻ ഉറങ്ങും.
ഇജ്ജ് നോക്കാൻ പറ്റണോ?
അള്ളാ, ഷഹറു റമദാനിലെ 24-ാമത്തെ നോമ്പാണ് ഇപ്പൊ ഇന്ന്.
ഏ.
നാളെ ഒറ്റപ്പെട്ട രാവാണ്. ഞാൻ എങ്ങനെ തറാവിസ്കരിച്ചു? ഞാൻ ഒന്ന് കൂടല്ലൂർ തറാവിസ്കരിച്ചു. ഞാൻ അതേ പറഞ്ഞു.
എന്നാ ചേട്ടാ തറ നിസ്കരിച്ചോണ്ടി. ആരും നിസ്കരിച്ചണ്ട പറഞ്ഞില്ലല്ലോ.
പള്ളിക്കാക്കി തരാം.
ഇജ്ജ് നല്ലോണം നിസ്കരിക്കണം. ശിവല്ലേ നിസ്കരിച്ചിട്ടുണ്ടോ?
അതിനോട് ചോദ്യം അവൻ വരണ്ടാന്നൊക്കെ പറഞ്ഞു.
അല്ല മോനെ, നമ്മളെപ്പോഴൊന്ന് തിരിച്ചത്.
എന്തിപ്പോ യാത്ര പോയിട്ടില്ല അപ്പൊ ഇതിന് വണ്ടി ഇവിടെ എടുത്തിട്ടുകൂടില്ല പയ്യനെ.
പോകുമ്പോതിന് തിരിച്ചൊന്നും.
വണ്ടി പെരീന്ന് ഇറങ്ങിയിട്ടുള്ളൂ. എന്നിട്ട് ഇവിടെ അപ്പൊ തന്നെ തിരിച്ചെത്താനായോ?
അല്ലല്ല അല്ല, അതല്ല, പെരിയിലൊരാളെ അറിഞ്ഞിട്ടില്ല.
ഏ? അവിടെ പെരി പറയാതെ യാത്ര പോരുക.
എല്ലാരും വയലിൽ നിൽക്കാണേ.
ആ ആ അപ്പൊ ഈ വയതിന്റെ അവിടെ പോയി പറയണ്ടേ? ഷാജറാമാനോട് പറയണം. ആ, ഷാജറാമാനോട് പറയണം, ഉസ്താദിനോട് പറയണം. ഉസ്താദെ, എന്റെ അമ്മ ഇപ്പൊ ഇവിടെ ഉണ്ട്, അപ്പൊ ഞാൻ പോയിക്കോളെന്നുള്ള മൈക്കോട് വിളിച്ചറിയാൻ പറഞ്ഞാൽ മതി. തരണ്ടല്ലേ മാനെ.
ഏത് പൂക്കോട്ടരോ?
ഇജ്ജ് പൂക്കോട്ടൂർ പൂക്കോട്ടൂർ എന്നെ കാത്ത് തുടങ്ങി ഇവിടെ 2 മണിക്കൂറായി.
ഞങ്ങളാ പൂക്കോട്ടരോ? ഇജ്ജ് നമ്മളെ ഓട്ടുമ്പോലാ പറയണ്ടേ?
ഞങ്ങൾ തന്നെ മറ്റേ റോട്ടിൽ.
ഞങ്ങൾ തന്നെ ഇവിടെ മലപ്പുറം റോട്ടുമ്പോ കത്തിക്കാണ്.
കൊണ്ടോട്ടി കൂടെ മലപ്പുറത്തൂടെ.
എന്താ എന്നോട് പറയാ? എന്താ ഈ മോനോട് പറയാ?
ഇജ്ജിപ്പോ എവിടെ നിക്കണ? ഒന്ന് റോട്ടിൽ ഇറങ്ങിക്കോ ഇജ്ജ്.
അവിടെ നിന്ന്.
ഞാൻ എന്താ ഈ മോനോട് പറയാ?
ഈ ചങ്ങനെയാണ് ഇവിടെ കാത്തുനിന്ന് കാത്തുനിന്ന് ചാടി.
ഞാൻ സെന്ററിൽ നിന്നാ ഞാൻ ഉറങ്ങൂട്ടോ.
എന്ത്?
മുസ്താഖ് ഉറക്കൂലല്ലോ, മുസ്താഖ് ഉറക്കൂലല്ലോ.
ആ ചങ്ങായി എത്ര നേരം എന്നെ കാത്തിക്കണേ? ഇജ്ജ് എപ്പോ വരാ? ഏ?
കാരണം നമ്മൾ നോമ്പറക്കത്തൂല.
ഇജ്ജ് എപ്പോ വരും പറഞ്ഞാ? ഒരു പങ്ക്ച്വാലിറ്റി അല്ല, പഞ്ചാലിറ്റി.
ഞാനൊന്ന് പറയട്ടെ.
ആ, പറഞ്ഞോളൂ. നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. മൈക്ക് ഓൻ കൊടുക്കൂ. അന്റെ തല മാറ്റി ചങ്ങായി.
സാങ്കേതികപരമായ ചില കാരണങ്ങൾ കൊണ്ട് ആദ്യം പറഞ്ഞ പരിപാടി, അതായത് പിന്നെ ആദ്യം സ്റ്റക്കായില്ലേ?
ആ. ആ.
നിസാറ് വരുന്നുണ്ടോ ഇല്ലേ, നാളെയാണോ പോണത്, അങ്ങനെ സ്റ്റക്കായി.
ആ. ആ. ആ.
അപ്പൊ കറക്റ്റ് ടൈമിന് എനിക്ക് ഇറങ്ങാൻ പറ്റിയ ടൈമിന്.
ആ.
പറഞ്ഞൂടേനോ?
ആ, അത് ശരി. അപ്പൊ അത് ഫിക്സ് ആക്കില്ലല്ലോ.
ഏതായാലും ഞങ്ങക്ക് ഒരു ദിവസത്തെ ലീവ് ഏതായാലും ഇല്ലേ?
ലീവിന്റെ അവിടെ നിക്കട്ടെ, ലീവല്ല, എനിക്ക് ഇന്ന് എടുത്തില്ലെങ്കിൽ വേറെ ദിവസം എടുക്കാൻ പറ്റും.
ഇന്നെടുത്താൽ ഡ്രസ് എടുക്കാൻ പോലോ.
പറട്ടെ ഷാക്കിറെ, പറട്ടെ പറട്ടെ. അപ്പൊ അങ്ങനെ സംഭവിച്ചോണ്ട് എന്തായി, അവിടെ ഒരു ഗ്യാപ്പ് വന്നില്ലേ?
അരെ അപ്പൊ ഗ്യാപ്പ് ഒന്നും പറയണില്ല.
കുറച്ച് ചൊറ കുടുങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തായി, ഞാൻ ഡിലേ ആയി.
ആ ഡിലേ ആകുമ്പോ ഞങ്ങൾക്ക് വിളിച്ചു വരണം. ഗൈസ്, ഞാൻ എത്തില്ല ഗൈസ്.
ഞാൻ ഞാൻ ഒന്നും പറയണില്ല.
ഇജ്ജാ ചൊറ ഏറ്റെടുക്കാൻ പാടില്ലായിരുന്നു. അതാണ് എന്റെ പ്രശ്നം. അത് ആലോചിച്ച് നോക്കേ.
അല്ല അല്ല, ഒരു കാര്യം പറയ്. ഈ കാര്യം ഇവിടെ ഫിക്സ് ആയിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ പോയി കണ്ട് അത് ഞാൻ ചെയ്യൂല, ഞാൻ പോവാണ് പറഞ്ഞ് ഇറങ്ങി പോരാ, അത് മോശമല്ലേ?
ആ പറ്റൂല, ആ പറ്റൂല, അത് ശരിയാ.
എന്റെ കഴിഞ്ഞു.
ഇവിടെ മഴ വരുമോ?
അല്ല.
മഴ വരാൻ വരാക്കുന്ന സാധ്യത ഉണ്ട് അല്ലേ?
ഒരു ദിവസത്തെ ലീവാണോ ഹാഫ് ഡേ ലീവാണോ?
ഹാഫ് ഡേ ആണ്, ഫുൾ ഡേ ഒന്നുമില്ല. ഫുൾ ഡേ
ഫിനാൻഷ്യൽ ഇയറിൽ എത്ര ലീവ് ഉണ്ട്?
ഫിനാൻഷ്യൽ ഇയറിലല്ല, ഒരു മന്ത്ലി രണ്ട് ലീവ് എടുക്കാം, പെയ്ഡ് ലീവ്.
ഇല്ല. ഓക്കെ, ശരി, thank you.
Half day.
നമ്മളുമായി സഹകരിച്ചതിന് ഒരായിരം നന്ദി. അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ.
ഏതായാലും ഒന്ന് തുറക്കുന്നു.
ഇത് നമുക്ക് വലുതാക്കി കാണാം. ഈ ഷോർട്സ് നമുക്ക് വലുതാക്കി കാണാം.
ഓക്കെ.
എല്ലാരും കഴിഞ്ഞിട്ടാ കാണാം.
എന്താ അക്കരെ പറഞ്ഞേ?
ഒരു ഓഫീസിൽ നിന്ന് ഇറങ്ങി പോന്നാണ് ഇപ്പൊ ഇനി ആയി തന്നെ കുതിർക്കാൻ.
ഒരു യാത്ര, അത് പണി കഴിഞ്ഞ് വന്നാണ്ട്
എക്സ്പ്ലോർ ചെയ്യാൻ വെച്ചാ.
എടാ, അത് എന്നോട് കൊറേ നേരം മുമ്പ് ചോദിച്ചാണ്.
വർക്കിംഗ് ടൈം 24.
എടാ, എന്നോട് കൊറേ നേരം മുമ്പ് ചോദിച്ചതാണ്.
ഉറക്കത്തിലും വേണം.
മനസ്സിലാക്കാത്തത്.
ഞായറാഴ്ച വരെ ലീവില്ലാണ്. ആലോചിക്കാം, ഞായറാഴ്ച.
ഒരു മനുഷ്യനെ ഈ ഒരു മനുഷ്യനെ എന്തിനാ ലീവ് എടുക്കണേ?
അത് നമ്മളെ കമ്മിറ്റ്മെന്റ് അങ്ങനെയാണ്. നമ്മളെ മേഖല അതാണ്. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്?
ഒരു ഓഫീസിൽ
നമ്മളെ മേഖല അങ്ങനെയാണ്. നിങ്ങൾ മനസ്സിലാക്കില്ല.
പറഞ്ഞു കേക്ക്. ഒരു മനുഷ്യന് എന്തിനാണ് ലീവ് എടുക്കണേ, ഒഴിവ് എടുക്കണേ? അവനൊരു സമാധാനമായത് ഒരു ദിവസം ഒന്ന് കുത്തിറക്കാന്, ഒന്ന് മൈൻഡ് മാറ്റിയെടുക്കാനാണ്. അല്ലാതെ പിന്നെ അതിൽ കുത്തിർന്ന ഇങ്ങനെ കുത്ത, ആ 4 ടിക്കറ്റ് ഇനിയും കമ്മിയാണ്, 5 ടിക്കറ്റ് ഇനിയും കമ്മിയാണ്. അത് എന്തിനാ പിന്നെ ലീവ് എടുക്കണേ? ഓഫീസിൽ പോയിക്കൂടെ?
ഇതൊന്നുമല്ല, മിനിറ്റുകൾക്ക് സെക്കൻഡുകൾക്ക് വില, പൈസ വരട്ടെ.
പൈസ പോട്ടെ, മറ്റേ സമാധാനം ഇല്ലാതെ എത്ര പൈസ ഉണ്ടായാലും കാര്യമില്ല.
അപ്പൊ പൈസ വരണ്ടേ?
അങ്ങനെയല്ല, അതായത് എന്താ അറിയോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ആ.
ഇതിപ്പോ സാധാരണ എന്റെ വർക്കാണ് അങ്ങനെ, അങ്ങ് രാവിലെ ഒരു ടൈമിന് പോവാ, ഒരു നിർത്തി പോരാ.
അല്ല.
ആ, ഞാൻ പറയട്ടെ.
ആ.
അല്ലേ, ചെലപ്പോ ഓവർ ടൈം ഒക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ അല്ലേ? ആ.
കേക്കണ്ടോ?
ചെലപ്പോ ചോറുണ്ടാവും, മുതലാളിമാര് കൊറേ പ്രശ്നം ഉണ്ടാവും, പേരക്കാർ പ്രശ്നം ഉണ്ടാവും, സൈറ്റിലെ ആൾക്കാർ പ്രശ്നം ഉണ്ടാവും. പക്ഷേ ഇന്ത്യ മേഖലന്റെ പ്രശ്നം എന്താ അറിയോ? എനിക്ക് പിന്നെ ചെലപ്പം 12 മണിക്ക് കോൾ വരും രാത്രി, ചിലപ്പോ ഒരു 2 മണിക്ക്, ചിലപ്പോ ഒരു 3 മണിക്ക്. അത് നമ്മളത്രയും അതിനായിട്ട് തയ്യാറായിട്ട് നിൽക്കണം, കമ്മിറ്റിയോടെ നിൽക്കണം. നമ്മൾ ഏത് നേരത്തും വർക്ക് ചെയ്യാൻ നമുക്ക് പറ്റണം.
എന്റെ ജീവിതം അങ്ങനെ.
ആ.
നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഏതെങ്കിലും ട്രാവൽസാരുണ്ടെങ്കിൽ ഓനെ കൊണ്ടുപോയിക്കോളി. ഓന് മാസം ഒരു 50,000 കൊടുത്താൽ മതി. ഓന് 24 മണിക്കൂർ എന്നല്ല, 48 മണിക്കൂർ ഉറങ്ങാതെ പണിയെടുക്കും.
ആത്മാർത്ഥത കൂടുതൽ.
കൊണ്ടുപോയിക്കോളി. ഒരു 50,000 കൊടുത്താൽ മതി. ഒരു 10,000 ഞങ്ങളെ കമ്മീഷനാണ്, ബാക്കി ഓനെടുത്താൽ മതി.
ഓക്കെ.
പോരാ പോരെ?
ആ, മതി.
അത്ര കിട്ടിയാ പോരെ?
ധാരാളം ധാരാളം ധാരാളം.
അത് കിട്ടിയാ പോരെ? നമുക്ക് കമ്മീഷൻ 10% ഉണ്ടാവോ?
എനിക്ക് എത്ര വേണ്ടി? അമ്പതാണോ?
10% മതി.
അമ്പെടുത്തോ?
ഇല്ല, 50 വേണ്ട.
അമ്പെടുത്തോ.
50 വേണ്ട, 10% മതി. നമ്മുടെ ശതമാനം കണക്കുള്ളൂ ഇപ്പൊ.
ഇജ്ജ് ഹാപ്പി ആവാ.
ആ, പുള്ളി ശതമാനത്തിൽ നമുക്ക് ഇപ്പൊ കാര്യമുള്ളൂ. എന്താ എന്താ പയ്യാനെ? ഇത് തലാട്ടനൊന്നും മുണ്ടാത് നോമ്പ് പറ്റിയാണ്.
അവനോട് ഞാൻ എന്തേ പറഞ്ഞോ, ക്ലാസ് എടുക്കണം, ഞാൻ ഉണ്ടാക്കണല്ലേ.
അവിടെ ചങ്ങായി, ഓനൊരു അധ്യാപകനല്ലേ ആസിഫ് അലി?
അക്ബർ ട്രാവൽസ് അധ്യാപകനാണോ?
അക്ബർ ട്രാവൽസിലെ അധ്യാപകൻ. ഇവന്റെ കുറെ നേരം അവന്റെ തല ഇതിനു മുമ്പ് കൊടുത്ത് ഓനെ വീഡിയോ എടുക്കുമ്പോ ഇജ്ജിൻ ഇതിന് തലാട്ടണേ.
എടാ പാവടാ.
ഇല്ല.
പുസ്തകം നോമ്പ് പറ്റില്ല, ഇജ്ജ് ചൂടാവണേ.
ഓ ഇത് അന്നെ വീഡിയോ എടുക്കുമ്പോ എന്റെ മുമ്പ് വരണോനെ.
തയറ്.
അസ്തഗ്ഫിറുല്ലാ. കുട്ടിക്ക് ബുദ്ധി കൊടുക്ക്. ശിബിലേ, ഒരു ആയി വരുത്താ.
പാട്ടിട്ടാ.
എത്ര ശിബിലേ?
നമ്മള് ബാക്കോട്ട് പോയി കാരണം.
ടൈം ട്രാവൽ ചെയ്താണ് നമ്മള്.
ടൈം ട്രാവലറിലെ നമ്മള്.
ആ, 2018 എത്തിയിട്ടുള്ളൂ.
പഞ്ചലാറിലും ബാക്കിലാണ്.
ആറെല്ലാം ബാക്കിലോ?
ആറിലല്ലേ?
18 ആകുമ്പോ 25 കാറാ.
25 ആയല്ലേ? ഞാൻ ഇപ്പോൾ 24-ലാ.
ഇജിപ്പോൾ എത്തത് ഒക്കെ ഒക്കെ തല എരിഞ്ഞോണോ?
ഒരു കൊല്ലം ബാക്കിലാണ്.
ഏ?
24-ലോ?
ഇജിപ്പോൾ ഒരു ബാക്കിലായോ?
25 മാർച്ച് ആയല്ലേ?
ആ.
25-ന്റെ കേറിയില്ലേ?
ഓ, 25 കയറിയില്ല.
അല്ല, 25-ന്റെ കേറിയില്ലേ ചോദിച്ചാ?
24-ഉം കയറിയില്ല, 25-ഉം കയറിയില്ല. അപ്പൊ 2018-ലാണ് ഇപ്പോൾ പയ്യാനും അവന്റെ വണ്ടി കൂട്ടുകാരും.
എടാ, 18 എന്നൊക്കെ പറയുമ്പോ പ്ലസ് ടു അല്ലടാ.
ഇത് പുതിയ വണ്ടിയാണല്ലോ ഇപ്പോ. 2018 മോഡൽ വണ്ടി.
18 കൊറോണ ഒന്നും വന്നിട്ടില്ലടാ, ആ വെള്ളപ്പൊക്കത്തിന്റെ ടൈമാ.
അതായത് പ്ലസ് ടു കഴിഞ്ഞ് നിക്കണോ? പ്ലസ് ടു ആണ് തോന്നുന്നുണ്ട്. പ്ലസ് ടു കാലം തന്നെ കേട്ടോ.
എത്ര നിങ്ങൾക്ക് അപ്പൊ പ്ലസ് ടു എത്തണുള്ളൂ?
ഇതെത്തിനപ്പോ?
ഞാൻ PG.
ഏ, ആ ശരിയാ.
പ്രായമുണ്ടല്ലോ.
എനിക്ക് പ്രായമുണ്ടല്ലോ, വയസ്സുണ്ടല്ലോ.
2030, 2025 കിട്ടും.
അങ്ങനെയാണോ ടൈം ട്രാവൽ? ഇപ്പൊ വീണ്ടും ടൈം ട്രാവൽ ചെയ്ത് പോവാ.
ഇപ്പൊ ലൂപ്പിലാണോ?
നമ്മള് എന്താ എന്തൊരു സംഗതി.
ചിലപ്പോ സാക്കിന്റെ വാപ്പയാണെന്നൊക്കെ പറയും.
നമ്മളിപ്പോ മഞ്ചേരിയാണ്. ഇനിയിപ്പോ ഇവിടെ എത്തിക്കണമെന്ന് വെച്ചറിയില്ല.
മഞ്ചേരിയാണോ അവിടെ? നമ്മളെവിടേക്ക് പോണേ?
നമ്മളെവിടേക്ക് പോണ?
പോണേ.
എവിടേക്ക് പോണേ?
ഇജ്ജേട്ടാ പോന്നേ?
ഞാനോ?
ഇജ്ജ് എന്ത് പറഞ്ഞാ ഇറങ്ങി അവിടുന്ന്?
നേരെ നാട്ടിൽ ഇവിടെ സെൻട്രൽ ഇന്ന് എല്ലാരും
ആരും ചോദിച്ചില്ല. ഞാൻ ഇവിടെ ആരും ചോദിച്ചില്ല.
ഏ?
പേടിയാ.
എത്തിപ്പോ ഏ ഒരാളെന്താണ്?
നാളെ ലീവ് എടുക്കാൻ പറഞ്ഞപ്പോളേ ഇഞ്ചി കിട്ടൂല. നാളെ ലീവ് ഇടായിരുന്നപ്പോ.
ഏ?
ഷിബിലിന്റെ മൈൻഡ് ഓർമ്മ ഉണ്ട്.
ഇവന്റെ ഇല്ല, ചെറിയില്ല.
കറുത്ത മൈൻഡ്.
മൈനോ?
Happy birthday.
ഓ, ആവശ്യമില്ലാത്ത വിഷയങ്ങൾ
ഓക്കെ ആയിരുന്നു.
Feeling ഫീലിംഗ് ആക്കരുത് കേട്ടോ.
ഞാൻ സമ്മതിക്കുന്നു. എന്ത് ഫീലിംഗ്? ഈ വണ്ടി കയറിയാലേ നമ്മൾ നാലാൾ കൂടിയാണ് പോയാലേ ആ ചർച്ച വരും. അതങ്ങനെയാണ്. അത് ഒരു നോർമലൈസ് ചെയ്തു.
അതെ, ഇതൊക്കെ.
എന്താണ്?
കുതിരവാല്.
കൊറേ നേരം.
പൂച്ചവാല്.
എവിടെ? എടാ, അത് മറ്റേതാക്കാനുള്ളവനെ, രാത്രിക്കേക്കുള്ളതാണ്. രാത്രി മാറ്റാനുള്ളവനെ.
എങ്ങനെയാക്കണേ?
രാത്രി.
രാത്രി ആ താടി പറിച്ചിടും.
ഏ?
മീശ പഠിക്കും.
കുളിസ്.
ലീലാകൃഷ്ണ.
ഹര ഹര മഹാരാജ്.
അല്ലാ, ബ്ലോക്കാണ് ബ്ലോക്കാണ് മക്കളെ, ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്ക്.
ചൊവ്വാഴ്ച ആയതുകൊണ്ട്.
ഓറഞ്ച് ഇവിടെ വാങ്ങിയപ്പോ അവിടെ വാങ്ങി.
ഓറഞ്ച് ഓറഞ്ച് ഇവിടെ വാങ്ങിയപ്പോ ഒതുക്കൊതിച്ച് തിന്നാൻ തുടങ്ങും ചങ്ങായി.
നമ്മളൊന്ന് വയനാട്ട് പോയപ്പോഴേ ഇവിടെ
അത് നമ്മളെങ്ങോട്ട് പോകുമ്പോഴും ഇതിനോ.
നല്ല ബത്തക്ക.
വത്തച്ച.
അല്ല, വത്തച്ച.
അതുപോലെ വത്തച്ചാന്ന് പറയാ.
എനിക്കറിയില്ല കേട്ടോ. അവിടെ ഞാൻ ബത്തക്ക വത്തക്കന്നെ പറഞ്ഞിട്ടുള്ളൂ.
വത്തച്ച.
എന്റെ സംശയമാണിത്.
എന്താണ് എന്റെ സംശയം? എന്താണ്?
എനിക്ക് എല്ലാത്തിക്കും ഇച്ച ചേർക്കല്ലേ?
കാസർഗോഡ് എന്താണ്?
കാസർഗോഡ് എല്ലാവരും ഇച്ച ഇച്ച കാക്കാരെ.
തണ്ണിമത്തൻ.
നമ്മുടെ കാക്ക ഇക്ക ആയതുകൊണ്ടാണ് നമ്മളത് ചെയ്തത്.
തണ്ണിമത്തൻ എന്താ പറയാ?
കക്കരിക്ക, വത്തക്ക,
ആ.
വത്തച്ച, കക്കച്ച.
പേരക്ക.
കാസർഗോഡ് ആകുമ്പോ വത്തച്ച.
ഞാൻ അവിടെ 2 വർഷം പഠിച്ചു. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഇജ്ജ് കേട്ടിട്ടില്ല?
വത്തച്ച കേട്ടിട്ടില്ല.
ചോദിക്കാ, അങ്ങനെയാണോ ചോദിക്കുക? ഈ കാസർഗോഡ്.
അല്ല, ഇജ്ജ് പഠിച്ചു കാസർഗോഡ് വരുന്നേ എന്റെ ഒപ്പം? കാസർഗോഡ് വരുന്നേനോ?
കാസർഗോഡാ കൂടുതൽ.
ഏ.
മെയിൻ കണ്ടന്റ് കണ്ടന്റ് നിങ്ങളാണ്.
പറഞ്ഞവർക്ക് നമ്മളെ ഉള്ളിൽ നീ ചാടാൻ കാത്തിക്ക.
അല്ല, കണ്ടന്റ് നിങ്ങളാണല്ലോ.
അമ്പടാ പുളസോ.
എന്താണ് അസ്ബലി?
നമ്മളിപ്പോ അങ്ങോട്ട്
മ്ലാനത.
എന്ത് മ്ലാനത? ഷാക്കിറിന്റെ മുഖത്ത് എനിക്ക് മ്ലാനത, ആകെ ക്ഷീണിച്ചു.
ഷാക്കിറെ പണി ഇഞ്ഞ് വരികയാണ്, അങ്ങനെ പോലെയല്ല. ജെ സി ഉത്തർക്കല്ലേ? ഓൻ DC-യിലാണേ.
ഞാൻ AC തണുപ്പ് കൂടിയിട്ട് ഓഫാക്കി.
ഏതാണ് ഇജ്ജ്? അപ്പൊ
അവൻ കഷ്ടപ്പെട്ട് വരാന്നാ പറയണേ.
ഇതോ സൂര്യന്റെ അടിയിലാണ്, സൂര്യേട്ടന്റെ അടിയിലാണ് അവൻ പണിയെടുക്കുന്നത്.
ശ്രദ്ധിച്ചു ഞാൻ.
എവിടെ, മുമ്പിലോ?
ഡിസൈർമലേ.
കിസ്സാക്കോ?
മൊത്തം കൊടുക്കാൻ നമുക്കൊരു പൂതി.
അത്
ഒരു മൊത്തം കൊടുക്കാൻ പാടില്ല.
അത് കണ്ണുമുണ്ടല്ലോ എന്നോട്.
ആര്? ആടാ, ശരിയാ ശരിയാ.
അതല്ലേ സൈറ്റ് അടിക്കാണ്.
സൈറ്റ് അടിക്കുന്നുണ്ട്. പയ്യാനെ മണ്ടും മണ്ടും ഗ്ലൂം ഗ്ലൂം.
ഒമ്മക്കാണ് ഇപ്പൊ വെച്ചോട്ടോ, എന്നാ പരിഹരിച്ച മറ്റേത് ഇനി അവിടെ ബോധിക്കുന്ന
ഞാൻ ഇവിടെ കുഞ്ഞാമാന്റെ വരി കയറും നോമ്പറക്കാം.
ഞാൻ മുത്തമാനെ
ഞങ്ങളെ
എടാ, നമുക്ക് ചോറുള്ള പള്ളിക്ക് പോവാ.
ഭൂമിന്റെ അടി പോയി.
സിബിലിയ, ചോറുള്ള പള്ളി പോവാ.
ചോറുള്ള പള്ളി ഞങ്ങൾ പോയി.
എവിടെ?
അത് കോമഡി.
എവിടെ?
ഇഫ്താറിന് പോയതേനി സംഭവേ.
ആ, മറ്റേ ഇതില് തെബിലി പള്ളിയില്.
ആ, അവിടെ അടിപൊളിയാടാ, ഞാൻ കഴിച്ചത്.
ആ, അത് ശരി.
അവിടെ ലഗോൺ ബിരിയാണി.
ഒരൊറ്റ ഒരൊറ്റ മന്തി.
ലഗോണല്ലേ?
ഇത് സംഭവം എന്താ വെച്ചാലേ, ഞങ്ങക്ക് ഇഫ്താർ കൂട്ടണം.
ആ. ആരൊക്കെ?
പ്ലസ് ടുക്കാര്.
ആ.
അപ്പൊ എന്താ വെച്ചാല് ബുക്ക് ചെയ്തിട്ട് എവിടില്ല, എല്ലായിടത്തും ഫുള്ള്. അപ്പൊ അങ്ങനെ തട്ടി ഏത് പള്ളിക്കന്ന് നോമ്പ് കാണ്ട് ജസ്റ്റ് ഇങ്ങോട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവാന്ന് കരുതി നേരെ പോയി ചെന്നത് ഇന്ത്യ മാളിന്റെ മുന്നിൽ.
നല്ല ഫുഡാട്ടോ.
അവിടെ പോയതും അവിടെ പെരുംജനം.
നല്ല ജനമുണ്ട്.
സംഭവം മനസ്സിലായില്ല. പിന്നെ ഉണ്ട് ചെമ്പട്ടിന്റെ ഒക്കെ സൗണ്ട് കേൾക്കണ്. പിന്നെയാണ് മനസ്സിലായത് അവിടെ ബിരിയാണി.
കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ.
അതില് കേറി മേനു.
അവിടുത്തെ കഴിഞ്ഞൂറ് ഞാൻ പോയി, അവിടുത്തെ ലഗോൺ ബിരിയാണി അടിപൊളിയാണ്.
ഞാൻ അവിടെ
ഇതാണ് സംഭവം.
ആ, ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെയാണേ.
ആ, ഞാൻ തന്നെ അടിപൊളിയാ.
ഞാൻ സാലിം പോയിനെ.
ആറാക്കി കറക്റ്റാ.
ഞങ്ങൾ നാലാൾക്കാരെ ഇനി.
പിന്നെ രണ്ടാൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുത്തിരിക്കാം.
സാലിം പോയിക്കണ്ട് കഴിച്ച്.
നാലാൾക്കാര് കൂടി കാണ്ട്.
ഞാൻ അതേമാതിരി ചങ്ങന്മാരപ്പം ഞാൻ പറഞ്ഞു, വെറുതെ ബുക്ക് ചെയ്യണ്ട, നമുക്ക് ഏത് പള്ളി കയറാം.
എല്ലാവർക്കും തൈലുണ്ട്.
ഞങ്ങളിന്ന് ഇന്നലെ ഇതേപോലെ തന്നെ ഞങ്ങള് പോയപ്പോ ഇതേപോലെ തന്നെ ഞങ്ങള് പള്ളി കയറിയപ്പോഴേ ഓല് ഇതേപോലെ തന്നെ നമുക്കിത് വേണ്ടി വരും, പള്ളിക്ക് തുറന്നാണ്ട് നേരെ ഫുഡ് കഴിച്ചാൽ മാത്രമേ പോയാ മതി.
മറ്റേ ആറാൾക്കാരാകുമ്പോ അതുകൊണ്ട് മറ്റേത് കഴിഞ്ഞിട്ടുള്ള ഇതിന്റെ ഉള്ള ചെലവ് മാത്രമേ ആയിട്ടുള്ളൂ, വെള്ള ചെലവ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഞാൻ കുറച്ച് കവറാക്കി ഇതിന് പള്ളി കയറി കുറച്ച് കുടിച്ചു.
അതന്നെ പറഞ്ഞു.
അതിനായി നമ്മളെ നാട് വിട്ടാൽ ചോറുള്ള പള്ളി.
അറബിക്കഥയിലുണ്ടല്ലോ.
അല്ല, വേറെ നമ്മളെ ഇവിടെ വിട്ട് കഴിഞ്ഞാ ചോറുള്ള പള്ളി ഉണ്ടോ?
ചോറുള്ള ഉണ്ടായി, നിലമ്പൂരുണ്ടാവും.
ഇല്ല, പയ്യനെ ഗ്രൂപ്പിന്റെ അഡ്മിൻ അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
അത് നോക്കിയാ, എന്റെ ഗ്രൂപ്പിന്റെ ചോറുള്ള പള്ളിന്റെ അഡ്മിൻ ആണല്ലോ. അത് നോക്കിയാ, അത് ചെക്ക് ചെയ്ത് നോക്കിയാ, ഒന്നോ നോക്കിയാ, ഇന്നത്തെ മെസ്സേജ് ഏതാ?
ഇവിടെ ഇവിടെ ഇപ്പൊ പോകാൻ പറ്റില്ല.
ഇത് വേറെ ഉണ്ടോ? ഈ ചോറുള്ള പള്ളിക്കൊരു നല്ല ഉദ്ദേശമുണ്ട്.
ഉദ്ദേശം അതിന്റെ അഡ്മിനോട് നമ്മള് ചോദിച്ചാലേ നമ്മള് പറഞ്ഞല്ലോ.
അത് ഷമീം പറഞ്ഞത്.
നമ്മള് യാത്രക്കാരാണ്, ഞമ്മക്ക് ഫുഡ്
ആ, അല്ല, അതല്ല, അല്ല, നമ്മളിപ്പോ അതിനെ പറയാ, അതിന് നല്ല ഉദ്ദേശമുണ്ട്.
നമുക്ക് 100-150 കിലോമീറ്റർ പോകണ്ടേ?
നമ്മളൊരു നമ്മളൊരു ലൊക്കേഷൻ ഉദ്ദേശിച്ചിരുന്നത് അവിടെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു വിഷയം, നമുക്കത് നമുക്ക് അർഹതപ്പെട്ട ഫുഡാണത്.
എങ്ങനെ സംഗതി നമുക്ക് മനസ്സിലാവണം.
അത് നമ്മൾ വാങ്ങി തിന്നും.
അല്ല, എസ്കെന്റെ വല്ലതുണ്ടോ ഈ വൈക്ക്?
ഉണ്ട്, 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 ഉണ്ട്.
ഇതിപ്പോ ചുരത്തുമ്പോ പെട്ടാ പിന്നെ എന്തും അർഹതല്ല, ഞാനേ പറഞ്ഞത്.
ഇല്ല, ഇല്ല, നമ്മള് നീലഗിരി SKSFനെ വിളിക്കുന്നു പറഞ്ഞു. നമ്മളെ SKSFന്റെ ടെന്റിന്റെ സെക്രട്ടറി നമ്മളിപ്പോ.
ടെന്റോ ട്രെൻഡോ?
പോടാ, ഏത് ടെന്റ്? ക്യാമ്പ് ടെന്റോ?
നീലഗിരി SKSFനെ ആരും വിളിച്ചാൽ സവാദിനെ വിളിച്ചേണ്ടി വരും. സവാദിന്.
ഇൻട്രോ പറഞ്ഞിട്ട് ചേട്ടോ.
ഇന്റർവ്യൂ നമുക്ക് ഭൗതികം നിൽക്കാം, ആവശ്യമില്ല.
എവിടുന്ന്?
ഈ ഒടുന്ന് കൊടുക്കാം നമുക്ക്. നിലമ്പൂർക്കാണ്ട് ആ കാടിന്റെ ഉള്ളിൽ കണ്ട് കിടക്കുമ്പോഴേ അപ്പൊ ആ നേക്കിൽ ഇങ്ങനെ എടുക്കാം, വൈബില് പൊളിക്കാം. ഹലോ ഗേയ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് നമ്മളെ സവാദിക്കാന്റെ ഒരു ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടി നമ്മൾ സർപ്രൈസ് ആയിട്ട് പോവുകയാണെന്നുള്ളതൊക്കെ പറയും. പക്ഷേ ചെറിയൊരു വിളിച്ചു പറഞ്ഞിട്ട് നമുക്ക് തെളുന്നാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ആക്കിയിട്ടാണ് പോണത്.
അല്ലെങ്കിൽ നമ്മള് മൂഞ്ചു.
ആ, അല്ലെങ്കിൽ നമ്മൾ മോചൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ നോമ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ പയ്യാനുണ്ട്, നമ്മൾ ഡ്രൈവറായിട്ട് സാക്കിറക്കുണ്ട്, ഷിബിലുണ്ട്, നമ്മളെ ക്യാമറാമാൻ ആസിഫിലിക്കുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര തിരിച്ചിട്ടുള്ളത് നമ്മളിപ്പോൾ നിലമ്പൂർ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി യാത്ര തുടരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ തുടർന്നായിട്ട് നിങ്ങൾ കണ്ടുകൊടുക്കുക.